അനവധി ജനപ്രിയ ചലച്ചിത്ര നാടക ഗാനങ്ങളുടെ രചയിതാവ് ശ്രീ വയലാർ രാമവർമ്മയുടെ സ്മരണാർത്ഥം വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന വയലാർ സാംസ്കാരികോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറുൽ ഇസ്ലാം കോളേജ് ഓഫ് ഡെന്റൽ സയൻസിലെ വിദ്യാർത്ഥികളുടെ കലാപ്രദർശനങ്ങൾക്ക് ഇവിടെ തുടക്കമാകുന്നു. മലയാളികളുടെ ഉള്ളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു പിടി മധുരിക്കുന്ന ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ശ്രീ വയലാർ രാമവർമ്മ, അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും പിറന്ന മലയാളത്തിന്റെ എവർഗ്രീൻ ക്ലാസിക്കുകൾ കേൾക്കാത്തവരായും ആസ്വദിക്കാത്തവരായും നമ്മളിൽ ആരും തന്നെ ഉണ്ടാകില്ല. അദ്ദേഹത്തിന്റെ നാൽപ്പത്തി ഒൻപതാം അനുസ്മരണ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നൂറുൽ ഇസ്ലാം കോളേജ് ഓഫ് ഡെന്റൽ സയൻസിന്റെ കലാപരിപാടികൾ അവതരിപ്പിക്കുവാൻ വേദി നൽകിയ വേദി നൽകിയതിൽ ഞങ്ങൾ ആദ്യം തന്നെ നന്ദി അറിയിക്കുന്നു. പതിനേഴ് വർഷത്തിലേറെയായി കൗമാര വിദ്യാർത്ഥികളെ തങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ച നൂറുൽ ഇസ്ലാം കോളേജ് ഓഫ് ഡെന്റൽ സയൻസ് ഇന്ന് നാക് എ പ്ലസ് അക്രഡിറ്റോടുകൂടി കേരളത്തിലെ തന്നെ മികച്ച ഡെന്റൽ കോളേജുകളിലൊന്നായി പ്രവർത്തനം തുടരുന്നു. എല്ലാ കലാ ആസ്വാദകരെയും ഞങ്ങളുടെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാപരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടക്കം കേരളത്തിന്റെ ലാസ്യ നൃത്ത കലാരൂപമായ മോഹിനിയാട്ടത്തിലൂടെ തന്നെ ആകട്ടെ. ശ്രീ സ്വാതി തിരുനാൾ മഹാരാജാവിനെ പാടിയുറക്കുവാൻ വേണ്ടി തിരുവിതാംകൂർ രാജ്ഞിക്കായി പ്രശസ്ത കവി ശ്രീ ഇരയിമ്മൻ തമ്പി എഴുതിയ ഓമന തിങ്കൾ കിടാവോ എന്ന വരികളിലൂടെ ഒരു മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതിനായി നൂറുൽ ഇസ്ലാം കോളേജ് ഓഫ് ഡെന്റൽ സയൻസിലെ വിദ്യാർത്ഥിനി നന്ദനെ ക്ഷണിക്കുന്നു.
ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. പൂവിൽ നിറഞ്ഞ മധു പരിപൂർണേന്ദു തന്റെ നീലാവോ. പൂവിൽ നിറഞ്ഞ മധു പരിപൂർണേന്ദു തന്റെ നീലാവോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ.
പുത്തൻ പവിഴക്കൊടിയോ ചെറുതത്തകൾ കൊഞ്ചും മൊഴിയോ. പുത്തൻ പവിഴക്കൊടിയോ ചെറുതത്തകൾ കൊഞ്ചും മൊഴിയോ. ചാഞ്ചാടിയാടും മയിലോ പഞ്ചമം പാടും കുയിലോ. ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിലോ. ഓമന തിങ്കൾ കിടാവോ ഓ നല്ല കോമള താമര പൂവോ. തുള്ളുമിളമാൻ കിടാവോ തുള്ളുമിളമാൻ കിടാവോ ശോഭ കൊള്ളുന്നൊരന്ന കൊടിയോ. തുള്ളുമിളമാൻ കിടാവോ ശോഭ കൊള്ളുന്നൊരന്ന കൊടിയോ, ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി ഏന്തും കിളിയോ, ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരി ഏതും കിളിയോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. ലാവണ്യ പുണ്യ നദിയോ ആ ലാവണ്യ പുണ്യ നദിയോ ഉണ്ണിക്കാർ വർണ്ണൻ തൻ്റെ കണിയോ, ലാവണ്യ പുണ്യ നദിയോ ഉണ്ണിക്കാർ വർണ്ണൻ തൻ്റെ കണിയോ. ശ്രീ പത്മനാഭൻ തൻ കൃപയോ ഇനി ഭാഗ്യം വരുന്ന വഴിയോ, ശ്രീ പത്മനാഭൻ തൻ കൃപയോ ഇനി ഭാഗ്യം വരുന്ന വഴിയോ. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ. പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തൻ്റെ നീലവോ. ആരിരോ രാരാരോ.
രാരീരോ ആരീരോ രാരാരോ രാരീരോ രാരാരോ ഹരീരോ രാരാരോ രാരീരോ രാരാരോ. Mm-hmm. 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 Mm-hmm.